ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ളൊരു ഇടപെടൽ, അതിന്റെ പ്രധാനപ്പെട്ട വിവരത്തിലേക്ക് പോവുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ 500 കോടിയുടെ ഇടപാട് നടന്നെന്ന് ആരോപിച്ച് SITക്ക് കത്ത് നൽകി രമേശ് ചെന്നിത്തല. കൊള്ളയ്ക്ക് പിന്നിൽ അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘമെന്നാണ് രമേശ് ചെന്നിത്തലയുടെ കത്തിൽ പരാമർശിക്കുന്നത്. തനിക്കിത് സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട് എന്നും ഈ സംഘത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാണ് എന്നും രമേശ് ചെന്നിത്തല അറിയിക്കുന്നുണ്ട്. ആർ അനന്തകൃഷ്ണ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, ഗുഡ് മോർണിംഗ്. ഇതിപ്പോൾ ഈ കത്തിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും 500 കോടിയുടെ ഇടപാട്, അന്താരാഷ്ട്ര കള്ളക്കടത്ത്, അങ്ങനെ ഗുരുതരമായ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ടല്ലോ.
പൂജ, അതീവ ഗൗരവമുള്ളൊരു വസ്തുതയാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ SIT അറിയിച്ചിരിക്കുന്നത്. SIT തലവൻ H വെങ്കടേശനാണ്, ADGP H വെങ്കടേശനാണ് രമേശ് ചെന്നിത്തല കത്ത് നൽകിയിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വിവരത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ചെന്നിത്തല നൽകിയിരിക്കുന്ന ഈ കത്തിൽ പറയുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്ത് സംഘത്തിന്റെ പങ്ക് ഉണ്ട് എന്നുള്ള വിവരം തനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് താനുമായി സൗഹൃദത്തിലുള്ള ഒരു വ്യവസായി വഴിയാണ് ഈ വിവരം തനിക്ക് കിട്ടിയത്. ഈ സംഘത്തിന് ഈ കൊള്ളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരുടെ വിവരങ്ങൾ ആ വ്യവസായി തന്നോട് പങ്കുവെച്ചു. താൻ അതിന്റെ തൻ്റെ രീതിയിലൊരു അന്വേഷണം നടത്തിയപ്പോൾ അത് സത്യമാണ്, അതുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളുണ്ട് എന്നുള്ള വിവരവും തനിക്ക് ലഭിച്ചു. ആ വിവരങ്ങളടക്കം SITയുമായി പങ്കുവെക്കാൻ തയ്യാറാണ്, കോടതിയിലും ഇക്കാര്യം അറിയിക്കാം എന്നുള്ളതാണ് കത്തിൽ പറയുന്നത്. മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൊള്ളയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് 500 കോടിയുടെ കള്ളക്കടത്ത് ഇടപാടാണ് എന്നാണ് ചെന്നിത്തല ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ കേരളത്തിൽ, ഇന്ത്യയിൽ അടക്കം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ചില റാക്കറ്റുകൾ ഈ സംഘത്തിലുണ്ട്. അതിനൊപ്പം തന്നെ കേരളത്തിലെ ചില വ്യവസായികൾക്ക് ഇതിൽ പങ്കുണ്ട്. ശബരിമല കേന്ദ്രീകരിച്ച് ദേവസ്വം ബോർഡിലെ ചില ഉന്നതർക്ക് ഈ കള്ളക്കടത്ത് റാക്കറ്റുമായി പങ്കുണ്ട് എന്നും രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്. ഈ ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികൾ അത് ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ കൈവശം വന്ന് അത് രാജ്യത്തിന് പുറത്തേക്ക് പോയതുകൊണ്ടാണ് അത് തിരിച്ചു കിട്ടാത്തതെന്നുമാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. അതാരാണ് കൊണ്ടുപോയിരിക്കുന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകാൻ കഴിയും എന്നാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ SITയെ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട വിശാലമായ ഗൂഢാലോചനയും അന്താരാഷ്ട്ര മാഫിയ ബന്ധങ്ങളും അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ തനിക്ക് നൽകാൻ കഴിയും എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ അന്വേഷണ പരിധിയിലുള്ളവരൊക്കെ ഇതിൻ്റെ സഹായികളായി പ്രവർത്തിച്ചവർ മാത്രമാണ്. യഥാർത്ഥ സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ യഥാർത്ഥ പ്രതികൾ അവർ അന്വേഷണ പരിധിക്ക് ഇപ്പോഴും പുറത്താണ്. തനിക്ക് അവരെ സംബന്ധിച്ച് ചില വിവരങ്ങൾ നൽകാൻ കഴിയും, അതുകൊണ്ട് തനിക്ക് മൊഴി നൽകാനുള്ള അവസരം നൽകണം എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ ഈ കത്ത് വഴി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇതുവരെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വസ്തുതകൾ, അതിനൊപ്പം തന്നെ ഹൈക്കോടതി സുഭാഷ് കപൂറിന്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് അത്തരം ശൈലിയിലുള്ള മോഷണമാണ് എന്ന് പറഞ്ഞ റിപ്പോർട്ടുകളൊക്കെ പരിശോധിക്കുമ്പോൾ രമേശ് ചെന്നിത്തല പറയുന്നതിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്
അനന്തൻ, അതാണ് ഇതിൽ പ്രധാനമായിട്ടും. അതായത് ഒരു രാഷ്ട്രീയ നേതാവ് പുതിയതായിട്ട് ഒരു ആരോപണം ഉന്നയിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് തന്റെ കയ്യിൽ ശക്തമായ തെളിവുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അന്വേഷണ സംഘത്തിന് മുന്നിലൊരു കത്ത് ഇപ്പോൾ രമേശ് ചെന്നിത്തല നൽകാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുടൻ തന്നെ പുറത്തുവിടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇതിപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് അന്വേഷണം, റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നു. അപ്പോൾ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം തന്നെ കോടതി പറഞ്ഞത് വൻ തോക്കുകൾ ഇനിയും ഉന്നത രീതിയിലുണ്ട് എന്നുള്ള തരത്തിൽ അന്വേഷണമൊക്കെ പുരോഗമിക്കുമ്പോഴാണ് ചെന്നിത്തലയുടെ ഇങ്ങനെ ഒരു പ്രശ്നം മുന്നിൽ നിൽക്കുന്നത്. അത് ഈ അന്വേഷണം അതിൽ നിന്നും ഒരുപാട് ഒരുപാട് ഉയരത്തിലുള്ള ആരോപണം കൂടിയല്ലേ രമേശ് ചെന്നിത്തല ഇപ്പോൾ ഉന്നയിക്കുന്നത്. അത് അന്വേഷണ സംഘത്തിന് മുഖവിലക്കെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും രമേശ് ചെന്നിത്തല എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറം മുൻ ആഭ്യന്തരമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ചില ബന്ധങ്ങൾ ആ രീതിയിൽ കൂടി രാജ്യത്ത്, സംസ്ഥാനത്തും രാജ്യത്തും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഈ കത്തിൽ എടുത്തു പറയുന്നത് തനിക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് 500 കോടി രൂപയുടെ ഇടപാടാണ് നടന്നത്, അതിന്റെ മോഡസ് എങ്ങനെയാണ് എന്നതൊക്കെ സംബന്ധിച്ച് ഈ കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യവസായ സുഹൃത്തിൽ നിന്നാണ് വിവരങ്ങൾ ലഭിച്ചത്. തൻ്റേതായ രീതിയിൽ അത് അന്വേഷിച്ച് ചില വിവരങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കത്തയക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം അതിനകത്തൊരു വെരിഫിക്കേഷൻ സ്വന്തം നിലയ്ക്ക് നടത്തിയിട്ട് അതിൽ വസ്തുതകളുണ്ട്, അതൊരു ഭാവനയല്ല എന്ന് കൂടി വ്യക്തത വരുത്തിയ ശേഷമാണ് അദ്ദേഹം കത്തയച്ചിരിക്കുന്നത്. അതിൽ കത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, തനിക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ പൊതുജന മധ്യത്തിൽ പറയാൻ തയ്യാറല്ല, അത് പബ്ലിഷ് ചെയ്യാൻ ഈ ഘട്ടത്തിൽ, കാരണം അന്വേഷണം പുരോഗമിക്കുന്നതുകൊണ്ട് അത് അന്വേഷണത്തെ ബാധിക്കുന്നതുകൊണ്ട് അങ്ങനെ പറയാൻ തയ്യാറല്ല. അത് SITക്ക് ആ മൊഴി അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാം.
ശരി,
തനിക്ക് ഈ വിവരം നൽകിയ വ്യവസായ സുഹൃത്തിനെ SITക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. അയാൾക്ക് SITക്ക് മുന്നിൽ അയാളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനുള്ള സൗകര്യമൊരുക്കാം. അതിനൊപ്പം തന്നെ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാം എന്ന.
ഓക്കെ അനന്തൻ. അപ്പോൾ കയ്യിൽ കൂടുതൽ തെളിവുകളുണ്ട്. കത്തിൽ സൂചിപ്പിക്കുന്നത് ഗുരുതരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ്. അതിൽ തന്റെ പക്കൽ തെളിവുകളുണ്ട്, അത് അന്വേഷണ സംഘത്തിന് മുന്നിൽ താൻ സമർപ്പിക്കാം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് രമേശ് ചെന്നിത്തല ഈ കത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്.